നമസ്കാരം, Kerala Pathrikayilekku എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. cpim സംസ്ഥാന സമിതി അംഗം പി ജയരാജനെ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ സാധ്യത. കണ്ണൂരിലെ പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ നിന്ന് തന്നെ മത്സരിപ്പിച്ചേക്കും. ഭരണത്തുടർച്ചയുണ്ടായാൽ മന്ത്രി പദവിക്ക് വരെ സാധ്യതയുണ്ട്. പാർട്ടി സമ്മേളനത്തിൽ അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താത്തതിൽ കടുത്ത വിമർശനം പാർട്ടിയിൽ നിന്ന് തന്നെ നേരിട്ടിരുന്നതാണ്. CPMന് ഇന്ത്യയിൽ ഏറ്റവും സ്വാധീനമുള്ള കണ്ണൂർ ജില്ലയിലെ ഏറ്റവും തലപ്പൊക്കമുള്ള നേതാവാണ് സംസ്ഥാന ഖാദി ബോർഡ് വൈസ് ചെയർമാൻ കൂടിയായ പി ജയരാജൻ. സംസ്ഥാനം ഒട്ടാകെയുള്ള പാർട്ടി പ്രവർത്തകരുടെ പ്രിയ സഖാവായിട്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കോ മന്ത്രിസഭയിലേക്കോ അദ്ദേഹം ഒരിക്കലും എത്തിയിട്ടില്ല. കൂടാതെ പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കെയാണ് പാർട്ടി അദ്ദേഹത്തെ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് സ്ഥാനാർത്ഥിയാക്കിയത്. ആ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന എം വി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമാകുന്നത്. എന്നാൽ അതേ സാഹചര്യത്തിൽ കോട്ടയം ജില്ലാ സെക്രട്ടറിയായിരുന്ന വി എൻ വാസവൻ മത്സരിച്ചെങ്കിലും പാർട്ടി അതിനുശേഷം അദ്ദേഹത്തെ വീണ്ടും തിരികെ ജില്ലാ സെക്രട്ടറിയാക്കി. പക്ഷേ പി ജയരാജന്റെ കാര്യത്തിൽ പാർട്ടി മറ്റൊരു നിലപാടാണ് സ്വീകരിച്ചത്. ജില്ലാ സെക്രട്ടറി ആയിരിക്കെ പി ജയരാജനെ പ്രകീർത്തിച്ചുകൊണ്ട് ഇറങ്ങിയ കണ്ണൂരിലെ ചെന്താരകം എന്ന പാട്ടുമായി ബന്ധപ്പെട്ട് പാർട്ടി അദ്ദേഹത്തെ താക്കീത് ചെയ്തിരുന്നു. cpim കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമെന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ വിശ്വസിച്ചിരുന്നുവെങ്കിലും അതും ഉണ്ടാകാതെ വന്നതോടെ cpim party congress സമാപിച്ചതിനു പിന്നാലെ കണ്ണൂരിലെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ പി ജയരാജനെ പുകഴ്ത്തി ഫ്ലക്സ് ബോർഡുകൾ വരെ വന്നു. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ മണ്ണിലും ജനമനസ്സിലും എന്നെന്നും ഈ സഖാവ് പി ജെ എന്നെഴുതിയ ഫ്ലക്സ് ബോർഡുകളാണ് ജയരാജന്റെ ചിത്രമടക്കം സ്ഥാപിച്ചത്. റെഡ് യങ്സ് കക്കോത്ത് എന്ന പേരിലാണ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നത്. എന്നാൽ ഇത്തരം വ്യക്തിപൂജകളിൽ പി ജയരാജന് താല്പര്യമില്ല. അടിമുടി പാർട്ടിയായ പി ജയരാജന് വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടിയെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. CPM general secretary M A Baby ജയരാജനെ വിശേഷിപ്പിച്ചത് ജീവിച്ചിരിക്കുന്ന അത്ഭുതമെന്നാണ്. ബംഗാളും ത്രിപുരയും നഷ്ടപ്പെട്ടതോടുകൂടി കേരളത്തിൽ CPMനെ സംബന്ധിച്ച് ഭരണം കിട്ടിയേ തീരൂ. വിജയം മുൻനിർത്തി cpim നടപ്പാക്കി വന്നിരുന്ന രണ്ട് ടൈം വ്യവസ്ഥയിൽ വരെ ഇളവുകൾ ഉണ്ടാകുമെന്നാണ് മാധ്യമ വാർത്തകൾ. കണ്ണൂരിലെ കുടിപ്പക രാഷ്ട്രീയത്തിൽ പി ജയരാജനെ വേട്ടക്കാരനായാണ് എപ്പോഴും മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്നാൽ CPMനെ സംബന്ധിച്ചിടത്തോളം പി ജയരാജൻ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയാണ്. കൂത്തുപറമ്പിൽ നിന്ന് 3 തവണ MLA ആയിരുന്ന ജയരാജന്റെ പാലിയേറ്റീവ് കെയർ രംഗത്തെ സംഭാവനകൾ രാഷ്ട്രീയ എതിരാളികൾ പോലും കൈയടിക്കുന്നുണ്ട്. 1999-ലെ തിരുവോണം നാളിൽ കൈകൾ തൊട്ട് നട്ടെല്ല് വരെ വെട്ടിനുറുക്കി ചോരയിൽ കുളിച്ചു കിടന്ന ജയരാജൻ തീർന്നെന്ന് കരുതിയാണ് അക്രമി സംഘം പോയത്. എന്നാൽ തളർന്ന വലത് കൈക്ക് പകരം 4 വിരലുകളുള്ള ഇടത് കൈ എതിരാളികൾക്ക് നേരെ വീണ്ടും ഉയർന്നു. ഒറ്റക്കൈനെന്ന് എതിരാളികൾ പരിഹസിക്കുന്ന പി ജയരാജൻ സാധാരണ cpim പ്രവർത്തകർക്ക് ഇന്നും ആവേശമാണ്. പ്രവർത്തകരുടെ ആവേശം വോട്ടാക്കി മാറ്റാൻ cpim സ്ഥാനാർത്ഥിയായി പരിഗണിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. നന്ദി, നമസ്കാരം.